ജട്ടി മോലാളിയുടെ നേതൃത്വത്തിൽ ഭരിച്ച് ഭരിച്ച് കിഴക്കമ്പലം പഞ്ചായത്തിലെ ജനങ്ങളുടെ അവസ്ഥ തുള വീണ ജട്ടിയുടെ അവസ്ഥയാണ്. ഡയലോഗ് കൊണ്ട് മാത്രം ജീവിക്കുന്ന ജട്ടി മുതലാളി, അദ്ദേഹം ഈ ജട്ടിയുടെ എലാസ്റ്റിക് വലിച്ചു നീട്ടും പോലെയാണ് ഓരോ ബഡായികൾ വലിച്ചു നീട്ടി അടിച്ചു വിടുന്നത്. കിഴക്കമ്പലം പഞ്ചായത്ത് കേരളത്തിലെ സിംഗപ്പൂർ ആക്കിയെന്നൊക്കെ അവകാശപ്പെടുന്ന വ്യക്തി ജനങ്ങളെ ചില സൗജന്യങ്ങൾ കൊടുത്ത് പോക്കറ്റിലാക്കി വെച്ച് ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു കഥയാണ് കഴിഞ്ഞ ദിവസം അഡ്വക്കേറ്റ് കെ അരുൺകുമാർ കിഴക്കമ്പലത്ത് നടത്തിയ പൊതുയോഗത്തിൽ പങ്കുവച്ചത്. ലൈഫ് മിഷൻ പദ്ധതി, സർക്കാർ കൊടുക്കുന്ന 4 ലക്ഷം രൂപ നൈസിന് മുതലാളി വാങ്ങി ജട്ടിക്കകത്ത് വെച്ചുകൊണ്ട് പോയതിനു ശേഷം ഗോഡ്സ് വില്ല എന്ന പേരിൽ സർക്കാരിന്റെ ബാക്കിയുള്ള ഫണ്ടുകളെല്ലാം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് ഞാൻ കൊടുക്കുന്ന വീടെന്നാണ് മുതലാളി പറഞ്ഞു നടക്കുന്നത്. ആ മുതലാളിയുടെ കപടവാചകത്തെയാണ് അരുൺകുമാർ ഒരു നാസ ജട്ടി വലിച്ചു കീറും പോലെ വലിച്ചു കീറി അടുപ്പത്ത് വെച്ചത്.
മുതലാളിയുടെ വീടിന്റെ പേര് ഗോഡ്സ് ഓൺ എന്ന ഗോഡ്സ് വില്ല. കേൾക്കുമ്പോഴോ ദൈവത്തിന്റെ വില്ല. എങ്ങനെയാ? 600 സ്ക്വയർ ഫീറ്റ് ഉള്ള വീട്. ആ വീടിന് എന്താ പുള്ളി വില പറയുന്നത്? 16.5 ലക്ഷം അല്ലെങ്കിൽ 14.5 ലക്ഷം എന്നതാണ് പറയുന്നത് 600 സ്ക്വയർ ഫീറ്റിന്. ഇവിടെ വീട് പണിയുന്ന പലരും ഉണ്ടല്ലോ, നമുക്കറിയാം. 600 സ്ക്വയർ ഫീറ്റ് ഉള്ള വീടിന്. എന്നിട്ട് പറയുകയാണ് 4.5 ലക്ഷം ഗവൺമെന്റിന്റെ ലൈഫിന്റെ തുക, 3 ലക്ഷം ഓരോ ഗുണഭോക്താവിൽ നിന്നും മേടിക്കും. എന്നിട്ട് അവിടുന്ന് പഞ്ചായത്തിന്റെ കേന്ദ്രത്തിന്റെ ഒക്കെ വിഹിതം. അവസാനം ചോദിച്ചപ്പോ ഈ മുതലാളിയുടെ വിഹിതം എവിടെയാ? ആ ഇതൊക്കെ കൂടുന്നതാണ് ഗോഡ്സ് വില്ല. എന്നാൽ പിന്നെ അതിന് ലൈഫ് എന്നല്ലേ പേരിടേണ്ടത്? ഗവൺമെന്റിന്റെ ലൈഫ് പദ്ധതിയുടെ ഭാഗമല്ലേ? ആ തരം ചോദ്യം എന്നോട് ചോദിച്ചാൽ ഇറങ്ങിപ്പോ, ഗെറ്റ് ഔട്ട് എന്നാണ് പറയുന്നത് ചോദ്യം ചോദിക്കുന്നവരോട്. എറണാകുളം പ്രസ് ക്ലബിൽ പത്രസമ്മേളനം നടത്തുമ്പോ ചങ്കുറപ്പുള്ള മാധ്യമ പ്രവർത്തകർ, നട്ടലുള്ള മാധ്യമ പ്രവർത്തകർ ചോദിച്ചു, ഈ ലൈഫ് പദ്ധതിയിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ ഗോഡ്സ് വില്ല എന്ന് പേരിട്ടിരിക്കുന്നത്? നിങ്ങൾ ഗോഡ്സ് വില്ല എന്ന് പേരിട്ടാൽ നിങ്ങളല്ലേ അതിന് പണം മുടക്കേണ്ടത്? ലൈഫ് പദ്ധതിയുടെ 4.5 ലക്ഷവും ഗുണഭോക്താവിൽ നിന്ന് മേടിക്കുന്ന 3 ലക്ഷവും അതുപോലെ പഞ്ചായത്ത് കേന്ദ്ര വിഹിതവും കൂടി കൂട്ടിയോജിപ്പിച്ചിട്ട് എന്തിനാണ് മുതലാളിയുടെ പേരിന്റെ ഒരു സംഭാവന എന്ന് ചോദിച്ചപ്പോ ഉത്തരം മുട്ടി കൊഞ്ഞനം കാണിച്ച് തിരിച്ചുപോയ മുതലാളി ഈ കേരളത്തിന്റെ പൊതുസമൂഹത്തിന്, ജനാധിപത്യ കേരളത്തിന് അപമാനമായി മാറിയത് നമ്മൾ കാണുകയാണ്. ഇപ്പോഴും ലൈഫ് പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള വീട് പേരുമാറ്റി ഓൻ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇങ്ങനത്തെ ജട്ടികളും നമ്മുടെ നാട്ടിലുണ്ടല്ലോ എന്നാണ്. വാ തുറന്നാൽ പച്ച കള്ളം മാത്രം പറയുന്ന ജട്ടി മുതലാളി. മുതലാളിയുടെ നാവും അദ്ദേഹത്തിന്റെ പ്രോഡക്റ്റായ ജട്ടിയും ഒരുപോലെ തന്നെയാണ്, രണ്ടും ക്വാളിറ്റി ഇല്ല. അദ്ദേഹത്തിന്റെ എല്ലില്ലാത്ത നാവെന്ന് പറഞ്ഞാൽ എലാസ്റ്റിക് ഇല്ലാത്ത നാസ ജട്ടി പോലെയാണ്. നുണ പറയാൻ അങ്ങനെ വലിഞ്ഞു കിടക്കുകയാണ്. എവിടെയും എന്തും അപാര തൊലിക്കെട്ടിയിൽ അതുകൊണ്ട് നിന്നങ്ങ് പറയും. അതിന് VD Satheesan യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കൂടി ഒരു ട്രെയിനിങ് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും പച്ചക്കള്ളങ്ങൾ പറഞ്ഞ് നാട്ടുകാരെ അധികം പറ്റിക്കാൻ പറ്റില്ല.
ട്വന്റി ട്വന്റി എന്ന മുതലാളിയുടെ ജട്ടി സാമ്രാജ്യത്തിൽ നിന്ന് പലരും കൂടൊഴിഞ്ഞു പോകുന്നുണ്ട്. പുറത്തിറങ്ങി മുതലാളിയുടെ ജട്ടിക്കൊള്ളയെ സംബന്ധിച്ചും മുതലാളി എന്ന കൊള്ളക്കാരനെ കുറിച്ചൊക്കെ വലിയ വെളിപ്പെടുത്തലൊക്കെ നടത്തി വരികയാണ്. അപ്പോഴാണ് തെരഞ്ഞെടുപ്പ് അടുത്തപ്പോ പുതിയ സൗജന്യമായിട്ടും ജനങ്ങൾക്ക് വീതിച്ചു കൊടുക്കേണ്ട പണങ്ങളൊന്നും കൊടുക്കാതെ എല്ലാം മിച്ചം വെച്ച് സ്വന്തം ബിസിനസ്സിൽ ഇറക്കി അതിലിട്ട് റോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മുതലാളിയുടെ കാപട്യങ്ങൾ പുറത്തേക്ക് വന്നു തുടങ്ങിയപ്പോഴാണ് ലൈഫ് പദ്ധതിയിൽ 4 ലക്ഷം രൂപ കൊടുക്കുന്നത് വാങ്ങിയെടുത്ത് നാട്ടുകാരുടെ പൈസയും പിരിച്ച് എങ്ങനെയാണോ ജട്ടി മുതലാളിയുടെ അപ്പൻ പണ്ട് കച്ചവടം നടത്തിയത് അതുപോലെ ഫണ്ട് പിരിച്ചെടുത്തുള്ള റോളിംഗ് പരിപാടിയാണ് നടക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നു. അത് അരുൺകുമാർ എണ്ണമിട്ട് പറയുന്നുണ്ട്. എറണാകുളം പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ചില മാധ്യമ പ്രവർത്തകർ, അതും മുതലാളിയുടെ ഓശാരം പറ്റാത്ത മാധ്യമ പ്രവർത്തകർ 4 ചോദ്യത്തിൽ ജട്ടി തൂക്കിയെടുത്ത് വെളിയിട്ടു എന്നുള്ള വിവരങ്ങൾ കൂടി അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും ജട്ടി മുതലാളിക്ക് കഷ്ടകാലമാണ്. ഭരണക്കച്ചവടം നടത്തി പഞ്ചായത്തിന്റെ പണമെടുത്ത് യഥേഷ്ടം അദ്ദേഹത്തിന്റെ കമ്പനിയിലേക്കൊക്കെ നല്ല റോഡുകളൊക്കെ ഇട്ടതിന് ശേഷം ജനങ്ങൾക്ക് കൊടുക്കേണ്ട ആനുകൂല്യങ്ങൾ കൊടുക്കുകയോ പഞ്ചായത്ത് മുഖേന ജനങ്ങൾക്ക് കിട്ടേണ്ട വീടോ മറ്റ് ക്ഷേമ പ്രവർത്തനങ്ങളോ ഒന്നും ചെയ്യാതെ പണം മുഴുവൻ അദ്ദേഹം മിച്ചം പിടിച്ചു വെച്ച് സ്വന്തം കാര്യത്തിന് വേണ്ടി എടുത്ത് റോൾ ചെയ്യുന്നു എന്നുള്ള ആക്ഷേപമാണ് ഉയരുന്നത്. എന്തായാലും അതിനെ അഡ്വക്കേറ്റ് KS Arunkumar നല്ല ഭംഗിയായി നാട്ടുകാർക്ക് മുന്നിൽ തുറന്നു കാട്ടിക്കൊടുത്തതായിരുന്നു ആ പ്രസംഗമെന്ന് പറയാതിരിക്കാൻ കഴിയില്ല.